പെരിങ്ങോട് മതുപ്പുള്ളി കൈപ്പഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്ര ചുമരുകളിൽ അധ്യാത്മ രാമായണം കഥകൾ പുനർജനിക്കുന്നു. അധ്യാത്മ രാമായണം മാനിഷാദ മുതൽ ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള പ്രസക്ത ഭാഗങ്ങളാണ് ചുമർ ചിത്രങ്ങൾക്ക് പ്രമേയമാകുന്നത്. ചിത്രകാരൻ ഉണ്ണി ആമക്കാവിന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രമതിലിൽ മ്യൂറൽ പെയിന്റിംഗിൽ രചിച്ചെടുത്ത വിസ്മയ കാഴ്ചകൾ ഒരുങ്ങുന്നത്.
ദശാവതാരങ്ങൾ, പാർവതീ ചമയം, പാർവതീ കല്യാണം, ശക്തി പഞ്ചാക്ഷരി, ബ്രഹ്മാവിന്റെ തപസ്, അഘോരമൂർത്തി, പ്രദോഷം, ഗണപതി പൂജ, ദക്ഷിണാമൂർത്തി, സരസ്വതി, ശങ്കരനാരായണൻ, അർദ്ധനാരീശ്വരൻ, വേട്ടയ്ക്കൊരുമകൻ തുടങ്ങി വിവിധ ചരിത്ര കഥാപാത്രങ്ങളും സന്ദർഭങ്ങളുമെല്ലാം ക്ഷേത്ര ചുമരുകളിലൂടെ പുനർജനിക്കുകയാണ്. ചിത്രകാരൻ ഉണ്ണി ആമക്കാവിന് പുറമെ കെ വൈശാഖ്, ജയൻ കോക്കൂർ, സതീഷ് കോതര, കെ വർഷ എന്നിവരടങ്ങുന്ന സംഘമാണ് അധ്യാത്മ രാമായണം പുനരാവിഷ്കാരത്തിന് നിറവും രൂപവും പകർന്നു നൽകുന്നത്. ചിത്രകലാ ജോലികൾക്കിടെ പാതിവഴിയിൽ ഹൃദയാഘാതം മൂലം അന്തരിച്ച ചിത്രകാരൻ മനോജിന്റെ ഓർമ്മകളും ഇവർക്കൊപ്പമുണ്ട്. 15 മാസത്തിലേറെക്കാലമായി ക്ഷേത്രമതിലുകളിൽ നടക്കുന്ന മ്യൂറൽ പെയിന്റിംഗ് ജോലികൾ അന്തിമഘട്ടത്തിലാണ്. അക്രലിക് പെയിന്റുകളാണ് ചിത്രങ്ങൾക്ക് ജീവൻ പകരാൻ ഉപയോഗിച്ചിട്ടുള്ളത്. മൂന്നോ അതിലധികമോ നിറങ്ങൾ യോജിപ്പിച്ചെടുത്ത് തനതായ നിറം സൃഷ്ടിച്ചെടുത്ത ശേഷമാണ് ചിത്രകാരന്മാർ രൂപങ്ങളിലേക്ക് ഇവ പകരുന്നത്. രാമായണ കഥകളിലെ ചില സന്ദർഭങ്ങൾക്ക് നിറം പകരാൻ ഇത്തരത്തിൽ സ്വയം സൃഷ്ടിച്ചെടുത്ത നിറങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന പ്രത്യേകതയും കൈപ്പഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്ര ചുമർ ചിത്രങ്ങൾക്കുണ്ട്. കൂടാതെ പ്രകൃതിദത്തമായ നിറങ്ങളുടെ അതേ തനിമയിലാണ് ഇവിടുത്തെ ഓരോ ചിത്രങ്ങളും.
ഒരു ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന്റെ പുറം ഭിത്തിയിൽ ഇത്രയും വലിയൊരു ഏരിയ മ്യൂറൽ ചിത്രം ചെയ്തിട്ടുള്ള ഒരു ക്ഷേത്രം ഉണ്ടാവുമെന്നുള്ള തോന്നൽ നമുക്കില്ല. ഈ ചിത്രം ഇവിടെ വരയ്ക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് മറ്റു പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ഈ മ്യൂറൽ ചിത്രങ്ങൾ ഞാൻ നിരീക്ഷിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഒരു പ്രദേശത്തെ മ്യൂറൽ ചിത്രത്തിനും ഇത്രയും നല്ലൊരു ക്ലാരിറ്റി നമ്മൾ കണ്ടിട്ടില്ല. അതിപ്പോൾ നമ്മളിവിടെ ചിത്രം ഇതിൽ വരച്ചത് നമ്മുടെ ക്ഷേത്രത്തിൽ വരച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം പറയുന്നതല്ല. അപ്പോൾ ഇതിന്റെ ഈ പൊതു ഇതിന്റെ ഒരു സമർപ്പണ ദിവസം ഡിസംബർ 31-ന് നമ്മളിവിടെ ചെയ്യാണ്. ഇത് മാത്രമല്ല, അന്ന് ഈ ഡിസംബർ 31-ന് ഒട്ടനവധി സാമൂഹ്യക്ഷേമ പദ്ധതികൾ ഇത് മുഴുവൻ നമ്മൾ ചെയ്യേണ്ടതെന്തെന്ന് വെച്ചാൽ ഈ
പെൻസിലും ബ്രഷുകളും ഉപയോഗിച്ച് ചുമരുകളിൽ വരച്ചെടുക്കുന്ന ചിത്രങ്ങളിലേക്ക് പിന്നീട് അതിമനോഹരങ്ങളായ നിറങ്ങൾ പകർന്നു നൽകും. ക്ഷേത്രമതിലുകളിലെ ചിത്രങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ ശ്രദ്ധയും പരിപാലനവും നൽകിയാൽ 20 വർഷത്തിലേറെ ആയുസ് ലഭിക്കുമെന്നും ആർട്ടിസ്റ്റ് ഉണ്ണി ആമക്കാവ് പറഞ്ഞു.
ഇത് കേരള സ്റ്റൈൽ മ്യൂറൽ പെയിൻറ്റിങ് ആണ് ഞങ്ങൾ ചെയ്യണത്. ഞാൻ ഗുരുവായൂർ ദേവസ്വത്തിൽ 5 വർഷം ഈ ട്രഡീഷണൽ ആർട്ട് പഠിച്ചതാണ്. പിന്നെ ഞങ്ങൾ ഒരു 5-6 കൂട്ടൊക്കെ വർക്ക് ചെയ്തിരിക്കണേ. അക്രലിക് പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് കറക്റ്റ് നമ്മൾ കുറച്ച് ഒരു കളർ തന്നെ 2-3 കളർ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ടോൺ ഉണ്ടാക്കുന്നത്. റെഡും മഞ്ഞ, പിന്നെ അതുപോലെ പച്ചയൊക്കെ ബ്ലൂ ആണ് മിക്സ് ചെയ്തിട്ട്. പിന്നെ ഇപ്പോൾ ഇത് ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട് ഈ കേരള മ്യൂറൽസ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഇത് ചെയ്യണത് ഇപ്പോൾ ഈ രാമായണ കഥകളും പിന്നെ ശൈവ ശിവക്ഷേത്രാവ് കാരണം നമ്മൾ ശിവൻ്റെ കുറേ കഥാപാത്രങ്ങൾ ഫ്രണ്ടിൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം രാമായണം കഥകൾ ഈ വാൽമീകി മുതൽ ഈ പട്ടാഭിഷേകം വരെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചു. ഒരു വർഷത്തിനും കൂടുതലായി ഞങ്ങളത് ഒരു വർഷത്തെ ഒരു പ്രയത്നമാണ് ഞങ്ങളുടെ എല്ലാവരും കൂടിയിട്ടുള്ളത്.
എത്ര എത്ര പേരുണ്ട് ചിത്രം?
5 പേരുണ്ട്. അതിൽ വൈശാഖ്, ജയൻ, പിന്നെ ഞങ്ങളുടെ ഒരു അനിയൻ ഉണ്ടായിരുന്നു മനോജ്, പിന്നെ വർഷ, സതീഷ്.
ക്ഷേത്രത്തിലെ കൈപ്പഞ്ചേരി മഹാദേവ മണ്ഡപത്തിന്റെയും രാജഗോപുരത്തിന്റെയും വാർഷികാഘോഷങ്ങളോടൊപ്പം കൈപ്പഞ്ചേരി മ്യൂറൽസിന്റെ ചുമർചിത്ര സമർപ്പണം ഡിസംബർ 31 ഞായറാഴ്ച നടക്കും. രാവിലെ 6-ന് അഗ്നിഹോത്രം, തുടർന്ന് ഹരിനാമകീർത്തനം എന്നിവയ്ക്ക് ശേഷം ശ്രുതി മനോജ് ആമക്കാവ് ചുമർചിത്ര നേത്രോന്മീലനം നിർവഹിക്കും. തുടർന്ന് പഞ്ചവാദ്യത്തിന് ശേഷം സാംസ്കാരിക സമ്മേളനം നടക്കും. സ്വാമി വിശ്വനാഥാനന്ദ സരസ്വതി ദീപോജ്വലനം നിർവഹിക്കും. ചടങ്ങുകളുടെ ഭാഗമായി ചിത്രകാരന്മാരെ ആദരിക്കൽ, എൻഡോവ്മെന്റ് വിതരണം, മഹാദേവ പുരസ്കാര സമർപ്പണം, ക്ഷേത്രം കേന്ദ്രീകരിച്ചുള്ള വിവിധ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനം, പ്രദേശത്തെ കർഷക തൊഴിലാളികളെ ആദരിക്കൽ, വിവിധ കലാകാരന്മാരുടെ അരങ്ങുണർത്തൽ എന്നിവയും ഉണ്ടാകും. CCTV news, Thrithala.